കാസർഗോഡ് ജില്ലയിൽ സി പി എമ്മിനെ ഇനി എം രാജഗോപാലൻ നയിക്കും. പാർട്ടി പ്രവർത്തന രംഗത്ത് ഏറെ പരിചയമുള്ള നേതാവായ എം രാജഗോപാലൻ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗവും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ്. പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഒരാളെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഒൻപത് പുതുമുഖങ്ങളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചപ്പോൾ മുൻ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഏഴ് പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി.
Bhima Jewellery, Old Press Club Junction, Kasaragod.
C P M Kasaragod ജില്ലാ സെക്രട്ടറിയായി എം രാജഗോപാലനെ തെരഞ്ഞെടുത്തു. കാഞ്ഞങ്ങാട്ട് നടക്കുന്ന ജില്ലാ സമ്മേളനത്തിൽ പി ബി അംഗം എ വിജയരാഘവന്റെ സാന്നിധ്യത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ നിന്നുള്ള നിയമസഭാംഗവും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് എം രാജഗോപാലൻ. കയ്യൂർ സ്വദേശിയായ ഇദ്ദേഹം സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. കൂടാതെ കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. എസ് എഫ് I, DYFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് തൃക്കരിപ്പൂരിൽ നിന്നും ആദ്യമായി നിയമസഭയിലേക്ക് മത്സരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും വിജയം ആവർത്തിച്ചു. പാർട്ടി കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഒരാളെ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുത്തത് പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഒൻപത് പുതുമുഖങ്ങളെ ജില്ലാ കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചപ്പോൾ മുൻ ജില്ലാ സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഏഴ് പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. പന്ത്രണ്ട് ഏരിയകളിൽ നിന്നുള്ള ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് പ്രതിനിധികളും മുപ്പത്തിയാറ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെടെ മുന്നൂറ്റി പതിനേഴ് പേരാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. വൈകിട്ട് നോർത്ത് കോട്ടച്ചേരിയിലെ സീതാറാം യെച്ചൂരി കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടക്കുന്ന സമാപന സമ്മേളനം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. ഇതിന് മുന്നോടിയായി റെഡ് വളണ്ടിയർ മാർച്ചും നടക്കും. News bureau, Kasaragod.